നമുക്കെല്ലാവർക്കും വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് വെള്ളവസ്ത്രങ്ങൾ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളത്. എത്ര നിറം മങ്ങിയ വെള്ളവസ്ത്രങ്ങളായാലും നല്ല പാല് പോലെ വെട്ടിത്തിളങ്ങാനുള്ള ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന 2-3 കൊച്ചു കൊച്ചു ടിപ്പുകൾ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഇതുപോലുള്ള പാനീയങ്ങളൊക്കെ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്ക് പകർത്തുന്ന സമയം പലപ്പോഴും താഴെ പോകാറുണ്ട്.
ഈ ഗ്ലാസ്സിന് മുകളിലായി ഒരു സ്പൂൺ വെച്ച് കൊടുത്ത ശേഷം ഇങ്ങനൊന്ന് ഒഴിച്ചു നോക്കൂ, ഒട്ടും താഴെ പോകാതെ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അടുത്തതായി നമ്മൾ ഇതുപോലുള്ള അരിപ്പയൊക്കെ കഴുകിയെടുക്കുന്ന സമയം അതിലെ സോപ്പ് പത പോകാനായി കുറേ സമയം പൈപ്പിൻ്റെ ചുവട്ടിലായി ഇങ്ങനെ പിടിച്ചു കൊടുക്കണം. വെള്ളം വീഴുന്നതിനടിയിലായി ഒരു സ്പൂൺ പിടിച്ചു കൊടുത്ത ശേഷം ഒന്ന് കഴുകി നോക്കൂ, പെട്ടെന്ന് തന്നെ അരിപ്പ കഴുകിയെടുക്കാൻ പറ്റും.
അടുത്തതായി നമ്മുടെ വീടുകളിലുള്ള ഇതുപോലുള്ള നിറം മങ്ങി മഞ്ഞപ്പായ വൈറ്റ് ഡ്രസ്സൊക്കെ എങ്ങനെ പാല് പോലെ വെട്ടിത്തിളങ്ങുന്നതാക്കാമെന്നുള്ള ടിപ്പാണ്. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ ഇത് മുക്കി വെക്കുന്ന വെള്ളത്തിൽ ചേർക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആദ്യം നമുക്ക് ഏത് വസ്ത്രമാണോ കഴുകിയെടുക്കാനുള്ളത് അത് മുങ്ങാൻ ആവശ്യമായ ചൂടുവെള്ളം ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും വേണ്ടത് കല്ലുപ്പാണ്. ഒരു സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പില്ല എങ്കിൽ പൊടിയുപ്പായാലും ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ സോപ്പ് പൗഡറോ എന്തായാലും കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇതാണ് ശരിക്കും വസ്ത്രങ്ങൾക്ക് വൈറ്റ് കളർ കൊടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. വസ്ത്രങ്ങളിലെ ചെളി പോകാൻ വാഷിംഗ് ലിക്വിഡ് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ ചേർത്ത കല്ലുപ്പ് എത്ര ഹാർഡായിട്ടുള്ള കറയും ഇളകിപ്പോകാൻ സഹായിക്കുന്നു. ഈ ടൂത്ത് പേസ്റ്റ് വസ്ത്രത്തിന് വൈറ്റ് കളർ കിട്ടാൻ സഹായിക്കുന്നു. നമുക്കിതിൻ്റെ റിസൾട്ട് ഇത് കഴുകിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അറിയാൻ പറ്റും. ഇതൊരു മാജിക്കൽ റിസൾട്ടാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ പതപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഏത് ഡ്രസ്സാണോ കഴുകാനുള്ളത് അത് ഇതിൽ മുക്കി വെക്കുക. ഞാൻ കളറ് മങ്ങിയ ഒരു ടീഷർട്ടാണ് ഇവിടെ കഴുകാനായി എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വസ്ത്രത്തിൻ്റെ എല്ലാ സൈഡും ഇതിൽ മുങ്ങിയിരിക്കത്തക്ക വിധം വേണം മുക്കി വെക്കാൻ.
മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ കുതിർത്ത് വെക്കണം.
അരമണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ വെച്ച് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കുക. വാഷിംഗ് മെഷീനിലൊന്നും അലക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈ വെള്ളത്തിൽ വെച്ച് കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുത്താൽ മാത്രം മതി. എന്തെങ്കിലും കറകളുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടി തിരുമ്മിയെടുക്കുന്ന സമയം അതും മാറിക്കിട്ടും. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. ഇതിന് ശേഷം സാധാരണ കഴുകുന്നത് പോലെ കഴുകിയെടുക്കണം. ഇപ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ വന്നിട്ടുണ്ട്.
ഞാനിത് 3 പ്രാവശ്യം വെള്ളം മാറ്റിയ ശേഷം കഴുകിയെടുത്തതാണ്.
നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നല്ലൊരു ബ്രൈറ്റ്നെസ് ആയി കിട്ടിയത്. ഇതുപോലെ തന്നെ കുട്ടികളുടെ വൈറ്റ് കളറിലുള്ള യൂണിഫോമും എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ നല്ല വെണ്മയുള്ളതാക്കി എടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങളൊന്നും ചെയ്ത് സമയം കളയണ്ട. നമ്മൾ കഴുകുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇത് നല്ല പാല് പോലെ വെളുത്ത് കിട്ടിയത്. ഇത് ശരിക്കും ഒരു മാജിക്കാണ്.
ഇനി ഇതൊന്ന് ഉണക്കിയെടുത്ത ശേഷം നമുക്ക് കണ്ടു നോക്കാം.
നോക്കൂ, ഇത് പുതിയ ടീഷർട്ട് അല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്രയ്ക്ക് ഡിഫറൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ടീഷർട്ടും ഈ ടീഷർട്ടും ഒന്ന് നോക്കിക്കേ, എത്രമാത്രം കളർ ഡിഫറൻസ് ആണ് കിട്ടിയിരിക്കുന്നതെന്ന്.
അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും.
ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള ചെളി പിടിച്ച് നിറം മങ്ങിയ ഇതുപോലുള്ള ടവലുകൾ വരെ നമുക്ക് പുത്തൻ പോലെയാക്കി എടുക്കാൻ പറ്റും. ആദ്യം ഇത് മുക്കി വെക്കാനായി ബക്കറ്റിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ കല്ലുപ്പും അല്പം ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട ടൂത്ത് പേസ്റ്റ് കൂടി കുറച്ച് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതുപോലെ പതപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള ചെളി പിടിച്ച് നിറം മങ്ങിയ ടവലുകൾ മുക്കി വെക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ ഇതിൻ്റെ ചെളിയെല്ലാം പെട്ടെന്ന് തന്നെ ഇളകിപ്പോവും.
ടവലിൻ്റെ എല്ലാ സൈഡും നല്ലതുപോലെ മുങ്ങത്തക്ക വിധം വേണം ഇത് മുക്കി വെക്കാൻ. ഇതും മിനിമം അരമണിക്കൂറെങ്കിലും ഇങ്ങനെ മുക്കി വെക്കണം. അരമണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ വെച്ച് തന്നെ കൈകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ കൂട്ടി തിരുമ്മിയെടുക്കുക. ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കളർ ചേഞ്ച് അറിയാൻ പറ്റും. ഇങ്ങനെ കൈകൊണ്ട് കൂട്ടി തിരുമ്മിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്ത് 5 മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. ഇതിനി നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം കണ്ടു നോക്കൂ, നല്ലൊരു ബ്രൈറ്റ്നെസ് ആയി കിട്ടിയത്. നമ്മൾ ആദ്യം കണ്ട ടവലാണെന്ന് ആരും വിശ്വസിക്കില്ല. അത്രയ്ക്ക് നല്ല മാറ്റമാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വലിയ പൈസ ചെലവില്ലാതെ നമ്മുടെ വീടുകളിലുള്ള നിറം മങ്ങിയ ടവലുകളും വൈറ്റ് ഡ്രസ്സുകളുമെല്ലാം പുത്തൻ പോലെയാക്കിയെടുക്കാം. അപ്പോൾ ഇനിയും വെള്ളവസ്ത്രങ്ങൾ കളറ് മങ്ങിയെന്നോർത്ത് ആരും വിഷമിക്കരുത്, കളയുകയും ചെയ്യരുത്.
ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒരു ഡിറ്റർജൻറ്റും വാങ്ങണ്ട.
നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളവസ്ത്രങ്ങൾ പാല് പോലെ തിളക്കമുള്ളതാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.
നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.